മൊട്ട അടിക്കാണ്ട് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാനാണെങ്കിൽ മൊട്ട അടിച്ചിട്ടാ ചെയ്ത്. അമീർ ഭായി ഒരു ബ്ലേഡ് പോലും വെക്കാണ്ട് കറക്റ്റ് സുന്ദരനാക്കാൻ വേണ്ടി പോവാണ്. അതും നമ്മൾ UAE അറിയപ്പെടുന്ന Cutis International നമ്മൾ സജീർ ഡോക്ടർ കൂടെ ഉണ്ട്. നമുക്ക് എന്തൊക്കെയാണുള്ള മൂപ്പരോടൊന്ന് ചോദിച്ചു നോക്കാം.
അമീർ ന്യൂസിലാൻഡിൽ നിന്ന് വരികയാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ കൺസൾട്ടേഷൻ സമയത്ത് എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, എനിക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്, അതും ചെറിയൊരു വെക്കേഷനാണ്. ഈ വെക്കേഷൻ എനിക്കൊന്ന് അടിച്ചു പൊളിക്കണം ഡോക്ടർ, പക്ഷെ മൊട്ടടിച്ചാൽ ഇതൊന്നും നടക്കില്ല, ഇതില്ലാതെ വേറെ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്ലസ് അതെല്ലാം നമ്മൾ ഈ ഒരു പ്രൊസീജിയറിലൂടെ ക്ലിയർ ചെയ്യണം, ലോങ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. അതൊരു 7 ഡേയ്സ് കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവും അമീർ എന്നുള്ളത് നമുക്ക് കാണാം. ഇവിടെ വരുന്ന ഒരുപാട് പേര് മൊട്ടടിക്കാൻ മടിച്ചിട്ട് ഈ പ്രൊസീജിയർ ചെയ്യാതിരിക്കുന്ന ഒരുപാട് പേർക്കുള്ള ഒരു ഓപ്ഷൻ എങ്ങനെ ഉണ്ടാവും?
അതും ഒരാഴ്ച കൊണ്ട് കിട്ടുന്ന പറയുമ്പോൾ ഭയങ്കര റിസൾട്ടാണ്.
യെസ്, 7 ഡേയ്സിൽ കംപ്ലീറ്റ്ലി ഡൺ. കാരണം എവിടെയും മൊട്ടടിക്കുന്നില്ല, ട്രിം ചെയ്യുന്നില്ല.
മൊട്ട അടിക്കാണ്ട് ഈ ഒരു മാർക്കിങ്ങിലാണ് കേട്ടോ നമ്മൾ മുടി വെക്കാൻ വേണ്ടി പോകുന്നത്.
അമീറിൻ്റെ മാർക്കിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഒരു വർഷമോ അല്ല ഈ ഹെയർ ലൈൻ ഉണ്ടാവുന്നത്. ഈ ബാക്കിലെ മുടിയുടെ ലൈഫ് എത്ര കാലം ഉണ്ടോ അത്ര കാലം ഈ ഹെയർ ലൈൻ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഇതൊരു 10 വർഷം കഴിഞ്ഞാലും മേ ബി കൊണ്ടുപോകേണ്ട ഹെയർ ലൈൻ ആയേക്കാം. ചെയ്യുന്നവരോടും ചെയ്യാൻ പോകുന്നവരോടും പറയാനുള്ളത്, ചെയ്യുമ്പോൾ എപ്പോഴും നാച്ചുറലി പുറത്തൊരാളും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഹെയർ ലൈൻ മാർക്ക് ചെയ്ത് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. നമുക്ക് നോക്കാം ആഫ്റ്റർ പ്രൊസീജിയർ എങ്ങനെ ഉണ്ടാവും അമീർ.
അല്ല, എന്താ ഈ അമീർ ഭായി ഇവിടെ നല്ല ഭായി ഫോണിൽ കളിച്ചു വന്നിരിക്കുക.
ഇതാ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ആളുണ്ട്.
ഫുള്ള് മാറി, ആള് മാറി,
വേറെ ലെവല്, മാഷാ അല്ലാ, പൊളിച്ചിട്ടോ. ഇത് വേറെ ലെവലായിട്ടോ.
ഫുള്ള് മാറിയില്ലേ?
ആ ഫുള്ള് മാറി പോയ ആളല്ല. അതായത് ഞാനൊക്കെ മുടി വെച്ച സമയത്ത് എന്താ അറിയോ, അതായത് കംപ്ലീറ്റ് ഒരു ബ്ലഡ് ഫീൽ ഉണ്ടാവും, തൊപ്പി വെച്ചിട്ട് മൊത്തം ആകെ അങ്ങോട്ട് എന്താ പറയാ, വരുന്ന ആൾക്കാരെന്നെ എന്താ മുടി വെച്ചാൽ ചോദിക്കും.
രാവിലെ വേറെ ആള്, ഉച്ചന്റെ ശേഷം വേറെ ആള്. ഇപ്പൊ രാവിലെ ചെയ്ത് ഉച്ചന്റെ ശേഷം മുതൽ ഇതുപോലെ ആയി.
അടിപൊളി. ഇപ്പൊ അമീർ ഭായിന്റെ ഈ ഒരു ഫേസ് കാണുമ്പോ ഇപ്പൊ ട്രീറ്റ്മെന്റ് റൂമിൽ നിന്ന് പുറത്തിറങ്ങി വന്നതാണ്. 8 മാസം കഴിഞ്ഞിട്ട് ഉള്ള ഒരു ഫീലാണ് ഇപ്പൊ കാണുന്നത്.
ആ ഫീലിംഗ് ആണ്. അതെ,
അതായത് ഇപ്പോ ഇനിയിപ്പോ 7 ദിവസം കഴിഞ്ഞാൽ കറക്റ്റ് മുടിയൊക്കെ ചീവി നല്ല അടിപൊളിയായിട്ട് പുറത്തിറങ്ങാൻ പറ്റും.
പുറത്തിറങ്ങാൻ കല്യാണത്തിന് പോവാ.
അങ്ങനെ അതെ, ഇപ്പൊ ആർക്കും സമയമല്ല. ആ സമയത്തിനനുസരിച്ച് കാലത്തിനനുസരിച്ച് കോലം മാറണം അറിയില്ലേ, അതിനനുസരിച്ച് നമുക്ക് മുടി വെക്കാനുള്ള ഒരു അവസ്ഥയാണ് നമ്മളെ Cutis International ചെയ്യുന്നത് കേട്ടോ. അമീർ ഭായ്, ഇപ്പൊ നമ്മൾ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തല്ലോ, അപ്പൊ നിങ്ങൾ പക്ക കാര്യങ്ങൾ എന്താണ് നിങ്ങളൊരു ഫീല്, നമ്മുടെ ഡോക്ടറെ ഇവിടെ സർവീസ് കാര്യങ്ങളൊക്കെ?
അതെ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവരെല്ലാ കാര്യവും നമ്മൾ നോക്കും, കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞുതരും, എന്താ ചെയ്യാൻ പോകുന്നത് എല്ലാം പറഞ്ഞുതരും.
ആ
ഇവിടുത്തെ ടീം അടിപൊളിയാണ്, ഡോക്ടേഴ്സും അതുപോലെ ഒരു ടെൻഷനും ഇല്ല.
ആ വേറെ ടെൻഷൻ കാര്യങ്ങളൊന്നുമില്ല. ആ
പ്രത്യേകിച്ചുള്ള ആളുകൾക്ക് ഇത് വേദന ഉണ്ടാവുമെന്നുള്ള ഒരു വേദനയില്ല, വളരെ ഈസിയാണ്.
അപ്പോൾ ഇത് വേറെ ലെവലാണ് ലോങ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. മാക്സിമം ആൾക്കാർ ഷെയർ ചെയ്ത് കേട്ടോ.
ഈ ഒരു ഏരിയയാണ് നമ്മൾ പ്രൊസീജിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സി, ബാക്കിൽ വന്ന സമയത്തെ ഒരു മിലിറ്ററി കട്ട് പോലത്തെ ഒരു കട്ടായതുകൊണ്ട് ലെങ്ത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഏരിയ ഫുൾ കവർ ചെയ്തത്.
അതെ,
എന്നാൽ പോലും ആ ഒരു ഫ്യൂച്ചർ ഹെയർ ലൈൻ അറിയാനും പറ്റും. എവിടെയും ട്രിം ചെയ്യാതെ ചെയ്തത് കൊണ്ട് തന്നെ 7 ദിവസമായപ്പോഴേക്കും ബാക്കിലാണെങ്കിലും ഒന്നും എവിടെയില്ല, കൂളായിട്ട് നമ്മുടെ പണികളും കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം നീറ്റായിട്ട് നടക്കാം.
ഏഴാമത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തതിന് ശേഷം വളരെ ഹാപ്പിയാണ്. കാരണം ഞാൻ ന്യൂസിലാൻഡിലാണ് വരുന്നത്. അപ്പോൾ ന്യൂസിലാൻഡ് വന്നപ്പോൾ നമ്മൾ സജീർ ഡോക്ടറോട് സംസാരിച്ചു, എനിക്ക് മുട്ട അടിക്കാനൊന്നും പറ്റില്ല, കാരണം സമയം വളരെ കുറവാണ്. അപ്പോൾ 7 ദിവസം കൊണ്ട് ഈ രീതിയിലേക്ക് ആക്കാൻ പറ്റും, മുട്ടൊന്നും അടിക്കാതെ എങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ് നമ്മൾ സംസാരിച്ചു. വളരെ ഈസി ആയിട്ട് പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തു. അപ്പം ഏഴാമത്തെ ദിവസം ഈ ഒരു ലുക്കിലാണുള്ളത്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊന്നും ആർക്കും അറിയില്ല ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തെന്നില്ല. അതാ അതിലെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ നമുക്കൊരു കല്യാണമോ അല്ലെങ്കിൽ നമ്മളൊരു മാരേജ് ഫംഗ്ഷൻ അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്ത് ഡയറക്റ്റ് അങ്ങോട്ട് പോവാം. 7 ദിവസം കഴിയുമ്പോൾ ഈ ലുക്കിലാണ് ഉണ്ടാവുക. അപ്പോൾ മുട്ട അടിച്ചെന്നോ അല്ലെങ്കിൽ ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തോന്നോ ഇതൊന്നും അറിയാൻ പറ്റുന്നില്ല. ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ലോങ് ഹെയർ ട്രാൻസ്പ്ലാന്റ് കേട്ടോ. അപ്പോൾ വലിയ മുടികൾ ബാക്കിൽ നിന്ന് എടുത്തിട്ട് നമ്മളെ ഫ്രണ്ടിലേക്ക് വെക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഇതൊരു അഡ്വാൻസ് ടെക്നോളജിയാണ്, വളരെ പെയിൻ ഫ്രീ ആണ്. 7 ദിവസം കൊണ്ട് ഈ ഒരു ലുക്കിലേക്കാവും. ഇനി വളർന്ന് വളർന്ന് വലുതായിട്ട് വരും.